കർക്കിടകം സ്പെഷ്യൽ സീരീസിൽ തലമുടിയുടെ സംരക്ഷണം അറിയാം സിമ്പിൾ ടിപ്സിലൂടെ. കർക്കിടക മാസം അഥവാ മലയാളത്തിൽ ആയുർവേദ മാസമായി കണക്കാക്കപ്പെടുന്നു. ഈ സമയങ്ങളിൽ മഴയും തണുപ്പും കാരണം ശരീരത്തിന്റെ പ്രതിരോധ ശേഷി കുറയും. ആയതിനാൽ ശരീരപരിപാലനത്തിനും മുടിയുടെ സംരക്ഷണത്തിനും കൂടുതൽ കരുതൽ വേണം എന്ന് പറയപ്പെടുന്നു. ദിവസവും തല കഴുകുന്നതാണ് നല്ലത്. കാച്ചെണ്ണയോ വെളിച്ചെണ്ണയോ ചെറു ചൂടോടെ തലയിൽ തേച്ച് പിടിപ്പിച്ച് പതിനഞ്ച് മിനിറ്റിന് ശേഷം താളിപ്പൊടി ഉപയോഗിച്ച് കഴുകിക്കളയാം. ശേഷം ഉണങ്ങിയ ടവൽ കൊണ്ട് മുടി നന്നായി തോർത്തിയെടുക്കുക. തല കഴുകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്: തണുത്ത വെള്ളം നേരിട്ട് തലയിൽ ഒഴിക്കാതിരിക്കുക. പകരം ഇളം ചൂടുള്ള വെള്ളം കൊണ്ട് തല കഴുകുന്നതാണ് ഉത്തമം. അതിനുശേഷം തലമുടി തനിയെ ഉണങ്ങാൻ ഇടവരുത്തുക. ആഹാര രീതിയിലും ഒരുപാട് ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ് കർക്കിടകം. ഇരുമ്പ്, പ്രോട്ടീൻ, ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ അടങ്ങിയവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. പഴവർഗ്ഗങ്ങളും ആവശ്യത്തിന് കഴിക്കുക. രാത്രിയിൽ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് മുടിയുടെ അറ്റത്ത് കുറച്ച് ഉരുക്കു വെളിച്ചെണ്ണ പുരട്ടി തടവി നന്നായി ചീകി ഒതുക്കി കെട്ടിവെച്ച് കിടക്കാൻ ശ്രദ്ധിക്കുക. ഇത് മുടിയുടെ അറ്റം പൊട്ടിപ്പോകാതിരിക്കാൻ ഗുണം ചെയ്യും. ദിവസവും പതിനഞ്ച് മിനിറ്റെങ്കിലും വ്യായാമം നിർബന്ധമാക്കുക. ഇത് ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും തലമുടിയുടെ സംരക്ഷണത്തിനും വളരെ നല്ലതാണ്. Thanks for watching Simple Tips. Please subscribe and share.